നഗരത്തിന്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രശ്നങ്ങൾക്ക് പരിഹാരമായിപാലക്കാട് നഗരസഭ വിവിധ ഭാഗങ്ങളിൽ നിർമ്മിച്ചു വരുന്ന ഹരിത ചത്വരങ്ങളുടെ എണ്ണം 120-ലേക്ക് ഉയർന്നു. 120-ാമത്തെ പൂന്തോട്ടം മേലാമുറി ആരോഗ്യ കേന്ദ്രത്തിന്റെ പുറകുവശത്ത് 20 സെന്റോളം വരുന്ന സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയായി. മേലാമുറി ഹരിത പാർക്കിൽ സാധാരണ ഗ്രീൻ സ്പേസ് എന്നതിൽ നിന്നും വിഭിന്നമായി ഇവിടെ ജൈവ പച്ചക്കറിത്തോട്ടവും പറവകൾക്ക് അഭയകേന്ദ്രവും ഈ ഭാഗത്തെ 3 വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹരിത കർമ്മസേന അംഗങ്ങൾക്ക് താൽക്കാലിക സംഭരണ കേന്ദ്രവും തരംതിരിക്കുന്നതിനുള്ള സംവിധാനവും വിശ്രമിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുമുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മാലിന്യ നിക്ഷേപം മൂലം മലമൂത്ര വിസർജനം കൊണ്ടും പ്രദേശത്തെ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന പ്രദേശമാണ് ഇത്തരത്തിൽ പൂങ്കാവനമാക്കി പാലക്കാട് നഗരസഭ ആരോഗ്യ വിഭാഗം ഡിവിഷൻ 2-ലെ ജീവനക്കാർ മാറ്റിയെടുത്തത്. വർണ്ണങ്ങൾ കൊണ്ട് ചുമരിൽ പ്രചോദനവാചകങ്ങളും ചിത്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്കിവിടെ സന്ദർശിച്ച് സെൽഫി എടുക്കുന്നതിനുള്ള സൗകര്യവും നഗരസഭ ഒരുക്കുന്നുണ്ട്. ഉദ്ഘാടന അന്തരീക്ഷത്തിന് മാറ്റുകൂട്ടുന്നതിന് കർണകിയമ്മൻ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളൊരുക്കിയ ബാൻഡ് മേളവും അരങ്ങേറി. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യ കൂമ്പാരം എന്ന് പറഞ്ഞാൽ പാലക്കാട് നഗരത്തിൽ ഇത്രയും മോശമായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയണം. വളരെ മോശമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇന്നത് പൂന്തോട്ടവും പച്ചക്കറിത്തോട്ടവുമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ മനസ്സ് മാറുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു മാറ്റം വേണം എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? നമുക്കൊക്കെ സമാധാനം വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള പ്രദേശങ്ങളെ പൂന്തോട്ടങ്ങളാക്കി മാറ്റിയാൽ അതിലെ പൂക്കൾ കാണുമ്പോൾ, അതല്ലെങ്കിൽ പച്ചക്കറി തെച്ചാൽ പച്ചക്കറി ഉണ്ടായാൽ അതിലുള്ളൊരു സന്തോഷം നമുക്കിതിൽ പരം വേറൊന്നുമില്ല. അപ്പൊ നിങ്ങളെല്ലാവരും സഹകരിച്ചുകൊണ്ട് നാട്ടുകാരുടെ സഹകരണത്തോടു കൂടെ മാത്രമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതും നമ്മുടെ ഈ പരിസരവാസികൾ തന്നെയാണ്. ഹരിതകർമ്മ സേനാംഗങ്ങള് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, അവരെ ആദ്യമായിട്ട് ഹരിതകർമ്മ സേനയായിട്ട് എടുക്കുന്ന സമയത്ത് നല്ല സുന്ദരികളായ കുട്ടികളായിരുന്നു. ആ സുന്ദരികളായ കുട്ടികൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വളരെ അസുഖം ബാധിച്ചും പല പ്രശ്നങ്ങളും കൊണ്ട് വളരെ മോശമായിട്ടൊരു സാഹചര്യത്തിലായിരുന്നു അവരുടെ പോക്ക്. പക്ഷെ ഇപ്പൊ സുന്ദരികളായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ പറയണം. കാരണം നാട്ടുകാരെന്തായാലും നിങ്ങളെ അംഗീകരിക്കാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം.
ആരോഗ്യ standing committee chairman P Smithesh അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സമിതി chairman T Baby, ward councillor K Lakshmanan, മുതിർന്ന കൗൺസിലർ എൻ ശിവരാജൻ, ആരോഗ്യ വിഭാഗം മേധാവി പി മണിപ്രസാദ്, നഗരസഭാ രജിസ്ട്രാർ റിയാസുൾ റഹ്മാൻ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, മറ്റംഗങ്ങൾ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. UTV news, Palakkad.